ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള ഒരു അക്വേറിയം ഷോപ്പിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ കുറച്ച് വാഹയുടെ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം അങ്ങ് മേടിക്കാമെന്ന് വെച്ച്. അപ്പോൾ ഒരെണ്ണത്തെ പിടിക്കാൻ വേണ്ടി വല ഇട്ട ഉടനെ ഇവന്മാർ നല്ല ചാട്ടമായിരുന്നു കേട്ടോ. പിന്നെ ഈ വാഹേനെയൊക്കെ വളർത്തുന്നവർ ശ്രദ്ധിക്കണം, ഇതിൻ്റെ മേള് നല്ലപോലെ അടച്ചു വെച്ചില്ലേ ഇവന്മാർ ചാടിപ്പോകാൻ നല്ല ചാൻസാണ്. അപ്പോൾ നമ്മൾ ഒരെണ്ണത്തെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനെ നമുക്ക് നേരെ അങ്ങ് കൊണ്ടുപോകാം. അപ്പോൾ നമ്മുടെ വാഹേനെ കൊണ്ടുവന്നിട്ട് കുറച്ച് നാളായി കേട്ടോ. അപ്പോൾ അവനെ കൊണ്ടുവന്നപ്പം വലിയൊരു ടാങ്കിനകത്തായിരുന്നു ഇട്ടേക്കുന്നത്. അപ്പോൾ ഇവൻ നമ്മൾ മേടിച്ചതിൽ ഇച്ചിരൂടെ സൈസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ അവനെ നമുക്ക് ഈ കാണുന്നൊരു അക്വേറിയത്തിലോട്ട് മാറ്റണം. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം, നമ്മൾ ഈ ടാങ്കിനകത്ത് നമ്മുടെ ഓസ്കാറൊക്കെ മുട്ടയിട്ട് കിടന്നൊരു ടാങ്കായിരുന്നു. അപ്പോൾ ഇപ്പം മീനൊന്നുമില്ല. അപ്പോൾ ഇപ്പം ടാങ്ക് വെറുതെ ഇരിക്കുവായിട്ട് നമ്മുടെ വാഹേനെ പിടിച്ച് ഇതിനകത്തോട്ടാക്കാമെന്ന് വെച്ച്. അപ്പോൾ നമുക്ക് നമ്മുടെ വാഹേനെ ഇനി ഇതിനകത്തോട്ടാക്കണമെങ്കിൽ ആദ്യം ഇത് നല്ല രീതിയിൽ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇത് നല്ല രീതിയിൽ ഒന്ന് കഴുകിയെടുക്കാം. അപ്പം നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ ഒന്ന് കഴുകിയെടുക്കാവേ. പിന്നെ ഈ ഇതിൻ്റെ പുറകിൽ ഒരു സ്റ്റിക്കറൊക്കെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾക്കൊന്ന് പറിച്ചെടുത്തിട്ട് നല്ല രീതിയിൽ അതുകൂടെയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് സെറ്റാക്കി വെക്കാവേ. അപ്പം നമ്മുടെ ഈ ഒരു ടാങ്ക് കുറേ നാളായിട്ട് ഉപയോഗിക്കാതിരുന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പം നമ്മളിത് നമ്മുടെ കാർ ഷാമ്പു ഉണ്ടല്ലോ, അതിട്ട് നല്ല രീതിയിൽ ഒന്ന് തേച്ച് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാർ ഷാമ്പു ഇട്ട് കഴുകിക്കൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. നമുക്കിതിനകത്ത് മീനെ ഇടേണ്ടതല്ലേ, അതുകൊണ്ട് നല്ല രീതിയിൽ നമുക്കിത് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന ആ സ്റ്റിക്കറും കൂടെ നല്ല രീതിയിൽ ഒന്ന് കഴുകിയെടുക്കാവേ. എന്നിട്ട് നമുക്കിത് നേരെ ഇതിൻ്റെ മേളിലിട്ടങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ സ്റ്റിക്കർ ഇത് നേരെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് പശയൊന്നും തേക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഇതിൻ്റെ മേളിലോട്ട് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് തന്നെ അങ്ങ് ഒട്ടിക്കോളും. അപ്പം നമ്മുടെ ടാങ്കൊക്കെ ക്ലീനാക്കി സ്റ്റിക്കറൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിനകത്ത് നേരെ മീനെ ഇട്ടാൽ മാത്രം മതി. അപ്പം നമ്മുടെ ഈ അക്വേറിയം വെക്കുന്നത് ഈ ചെറിയ അക്വേറിയം കണ്ടോ, അതിൻ്റെ സൈഡിലായിട്ടാണ് വെക്കുന്നത്. അപ്പം നമുക്കിനി ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ഒരുമാതിരി നിറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മീനെ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് പിടിച്ചിട്ട് നമ്മുടെ അക്വേറിയത്തിലോട്ട് മാറ്റണം.
അപ്പം നമ്മുടെ വാഹ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പം നമ്മളിത് മേടിച്ചതിനേക്കാട്ടിലും ഒരുപാട് സൈസ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിനെ അക്വേറിയത്തിലോട്ട് മാറ്റുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഫീഡിങ്ങൊക്കെ നല്ല കറക്റ്റായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി നേരെ പിടിച്ച് ഇതിനെ അക്വേറിയത്തിലോട്ട് അങ്ങ് ആക്കാം. അപ്പോൾ ഇതിനകത്തൊന്ന് പെട്ടെന്ന് അവനെ അങ്ങ് പിടിക്കാൻ പറ്റത്തില്ല, ഇതിനകത്ത് നിറച്ച് വെള്ളമുള്ളതുകൊണ്ടേ നല്ല സ്പീഡാണ് ഇവൻ. അപ്പോൾ ഇതിനകത്ത് വെള്ളം കുറച്ചങ്ങ് കുറയ്ക്കാം. അപ്പോൾ നമുക്ക് വെള്ളം അങ്ങ് തുറന്ന് വിട്ടേക്കാം. വെള്ളം കുറച്ച് കഴിയുമ്പോൾ ഇവനെ പിടിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ അങ്ങ് പിടിക്കാം. അപ്പോൾ ശകലം വെള്ളമേ ഉള്ളെങ്കിലും ഇവനെ പിടിക്കാൻ നല്ല പാടായിരുന്നു കൈകൊണ്ടേ. അപ്പോൾ നമുക്ക് ചെറിയ വല വല്ലതും ഇട്ടിട്ട് ഇവനെ അങ്ങ് പിടിക്കാം. ഇവൻ പിടി തരാൻ നല്ല പാടാണ് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മളിവനെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ടി നേരെ ഇവനെ അക്വേറിയത്തിലോട്ട് കൊണ്ടങ്ങ് മാറ്റാം. അപ്പം നമുക്ക് ഇവനെ നേരെ അങ്ങ് അക്വേറിയത്തിലോട്ട് അങ്ങ് ഇറക്കി വിടാവേ. അപ്പം നമുക്ക് ജസ്റ്റ് ഇങ്ങനെ അങ്ങ് തുറന്നങ്ങ് വിട്ടാൽ മതി. അപ്പോൾ ഇവനാണ് നമ്മുടെ പുലിവാഹ. അപ്പോൾ ഇവൻ നമ്മൾ മേടിച്ചതിനേക്കാളും നല്ലപോലെ സൈസ് വെച്ചിട്ടുണ്ട്. ചെറിയ നീല കളറൊക്കെ കയറി വരുന്ന പോലെ തോന്നുന്നു. അപ്പോൾ ഇവൻ്റെ ഫീഡിങ്ങൊക്കെ കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇവന് ഫീഡിങ് ഒന്നും നടക്കത്തില്ല. എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചൂണ്ടയിട്ട് വേണം ഇവനെ ഫീ ചെറിയ മീൻ വല്ലതും ചൂണ്ടയിട്ട് പിടിച്ചിട്ട് വേണം ഇവന് കൊടുക്കാൻ. നമ്മുടെ ചൂണ്ടയാണെങ്കിൽ പൊട്ടിയിരിക്കുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ഇവൻ്റെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ടാങ്കിനകത്ത് ഇവനെ ഇട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് നമ്മൾ കാണുന്നത്, നമ്മൾ ഇതിനകത്ത് ഇട്ടതിനേക്കാട്ടിലും കുറച്ചുകൂടെ കളർ ഇവന് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ശരി.